സാധാരണ രീതിയിൽ ലേഔട്ടിനായി തുണി മടക്കേണ്ട വിവിധ രീതികൾ. സാധാരണ രീതിയിൽ ലേഔട്ടിനായി തുണി മടക്കേണ്ട വിവിധ രീതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Common methods of folding the cloth for layout. ഒന്നാമത്തേത് length wise fold, partial length wise fold, cross wise fold, partial cross wise fold, double length wise fold, combined fold. ഓരോ പോയിന്റ്സ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. നീളത്തിനനുസരിച്ച് സെൽവെഡ്ജുകൾ ഒരു ഭാഗത്ത് വരത്തക്കവണ്ണം തുണി ഫോൾഡ് ചെയ്യുന്ന രീതി. അതായത് സെൽവെഡ്ജുകൾ ഒരു സൈഡിൽ ഒരുമിച്ച് വരുന്ന രീതിയിൽ നീളത്തിൽ തുണി ഫോൾഡ് ചെയ്യുന്ന രീതിയാണ് ലെങ്ത് വൈസ് ഫോൾഡ്. ഫോൾഡിലുള്ള ഭാഗങ്ങളും ഫോൾഡ് ഇല്ലാത്ത ഭാഗങ്ങളും ഒരുമിച്ച് മുറിക്കേണ്ടി വരുമ്പോൾ തുണി ലേ ചെയ്യുന്ന രീതി. ഫോൾഡുള്ള ഭാഗങ്ങളും ഫോൾഡ് ഇല്ലാത്ത ഭാഗങ്ങളും ഒരുമിച്ച് മുറിക്കേണ്ടി വരുമ്പോൾ തുണി ലേ ചെയ്യുന്ന രീതിയാണ് പാർഷ്യൽ ലെങ്ത് വൈസ് ഫോൾഡ്. അടുത്തത് തുണിയുടെ അധിക ഭാഗവും പാറ്റേണിന് ആവശ്യമായി വരുമ്പോൾ ഇരുവശങ്ങളിലും സെൽവെഡ്ജ് വരത്തക്ക വിധം തുണി മടക്കുന്ന രീതി. തുണിയുടെ അധിക ഭാഗവും പാറ്റേണിന് ആവശ്യമായി വരുമ്പോൾ ഇരുവശങ്ങളിലും സെൽവെഡ്ജ് വരത്തക്കവണ്ണം തുണി മടക്കുന്ന രീതിയാണ് ക്രോസ് വൈസ് ഫോൾഡ്. ഇനി മൂന്നാമത്തേത് വീതി കൂടിയ പാറ്റേൺ കഷ്ണങ്ങൾ തുണിയുടെ ഒരു ഭാഗത്തു മാത്രം മുറിക്കേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന ഫോൾഡിംഗ് രീതി. വീതി കൂടിയ പാറ്റേൺ കഷ്ണങ്ങൾ തുണിയുടെ ഒരു ഭാഗത്ത് മാത്രം മുറിക്കേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന ഫോൾഡിംഗ് രീതിയാണ് പാർഷ്യൽ ക്രോസ് വൈസ് ഫോൾഡ്. അടുത്തത് ഏതാണെന്ന് നോക്കാം. അധികം വീതിയില്ലാത്ത ധാരാളം കഷ്ണങ്ങൾ മുറിച്ചെടുക്കേണ്ടി വരുമ്പോൾ സെൽവെഡ്ജുകൾ മധ്യത്തിൽ വരത്തക്ക വിധം തുണി നീളത്തിൽ രണ്ടായി മടക്കുന്ന ഫോൾഡിംഗ് രീതി. അധികം വീതിയില്ലാത്ത ധാരാളം കഷ്ണങ്ങൾ മുറിച്ചെടുക്കേണ്ടി വരുമ്പോൾ സെൽവെഡ്ജുകൾ മധ്യത്തിൽ വരത്തക്കവണ്ണം തുണി മടക്കുന്ന നീളത്തിൽ രണ്ടായി മടക്കുന്ന ഫോൾഡിംഗ് രീതിയാണ് ഡബിൾ ലെങ്ത് വൈസ് ഫോൾഡ്. അടുത്തത് പാറ്റേൺ ലേഔട്ടിനായി രണ്ടു തരം മടക്കലുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്ന രീതി. പാറ്റേൺ ലേഔട്ടിനായി രണ്ടു തരം മടക്കലുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്ന രീതിയാണ് കമ്പൈൻഡ് ഫോൾഡ്. ഉദാഹരണത്തിന് ഡബിൾ ക്രോസ് വൈസ് ഫോൾഡും ഡബിൾ ലെങ്ത് വൈസ് ഫോൾഡും ഒരുമിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ലെങ്ത് വൈസ് ഫോൾഡും ക്രോസ് വൈസ് ഫോൾഡും ഒരുമിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന രീതിയെ പറയുന്ന പേരാണ് കമ്പൈൻഡ് ഫോൾഡ്.
ഏതാണ് സാധാരണയായി ഉപയോഗിക്കുന്ന lay method? Common method of lay. ഏതാണ് സാധാരണയായി ഉപയോഗിക്കുന്ന ലേ മെത്തേഡ് എന്ന് ചോദിച്ചാൽ open lay method. Open lay മെത്തേഡാണ് the common method of lay. അടുത്തത് സ്പെഷ്യൽ ലേ മെത്തേഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Special lay methods: layout of asymmetric design, striped design lay, plaid design lay, one way design lay, stepped lay. അതായത് വൻകിട വസ്ത്രനിർമ്മാണത്തിൽ ഏത് തരത്തിലുള്ള ലേ മെത്തേഡാണ് ഉപയോഗിക്കുന്നത്? വൻകിട വസ്ത്രനിർമ്മാണത്തിൽ ഏത് തരത്തിലുള്ള ലേ മെത്തേഡാണ് ഉപയോഗിക്കുന്നത്? Open lay method. Open lay method. അടുത്തത് തുണി മടക്കാതെ എല്ലാ പാറ്റേണുകളും തുണിയുടെ മുഴുവൻ വിസ്തൃതിയിലും നിരത്തി വയ്ക്കുന്ന രീതി. നേരത്തെ പറഞ്ഞ പോലെ വൻകിട തുണി വ്യവസായ രീതിയിൽ തുണി മടക്കാതെ എല്ലാ പാറ്റേണുകളും തുണിയുടെ മുഴുവൻ വിസ്തൃതിയിലും നിരത്തി വയ്ക്കുന്ന രീതിയാണ് ഓപ്പൺ ലേ മെത്തേഡ്. ഇനി asymmetric line check one way എന്നീ ഡിസൈനുകൾ വരുന്ന തുണികളിൽ ഡിസൈൻ അനുസരിച്ച് തുണികൾ ലേഔട്ട് ചെയ്യുന്നതിന് പറയുന്ന രീതി സ്പെഷ്യൽ ലേഔട്ട്. ഡിസൈൻസ് വരുന്ന തുണികളിൽ ഡിസൈൻ അനുസരിച്ച് തുണി ലേഔട്ട് ചെയ്യുന്നതിന് പറയുന്ന രീതിയാണ് സ്പെഷ്യൽ ലേഔട്ട്. അടുത്തതായി തുണിയിലെ ഡിസൈൻ ഇടതുവശത്തും വലതുവശത്തും വ്യത്യസ്തങ്ങളായിരിക്കുകയാണെങ്കിൽ ഉപയോഗിക്കുന്ന ലേഔട്ട്. തുണിയിലെ ഡിസൈൻ ഇടതുവശത്തും വലതുവശത്തും വ്യത്യസ്തമായി ഇരിക്കുകയാണെങ്കിൽ ഉപയോഗിക്കുന്ന ലേഔട്ടാണ് സ്പെഷ്യൽ ലേഔട്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ ലേഔട്ടിൽ ഒരു പാറ്റേണിൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഉള്ള ഭാഗങ്ങളും വ്യത്യസ്തം ആയിരിക്കുകയാണെങ്കിൽ ഉപയോഗിക്കുന്ന ലേഔട്ടും സ്പെഷ്യൽ ലേഔട്ടാണ്. തുണിയുടെ ഡിസൈൻ പോലെ തന്നെ പാറ്റേണിൻ്റെ ഇടതുവശത്തും വലതുവശത്തുമുള്ള ഭാഗങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കുകയാണെങ്കിലും സ്പെഷ്യൽ ലേഔട്ടാണ് ഉപയോഗിക്കുക. ഇനി വരകളുള്ള തുണികളിൽ മടക്കിൻ്റെ രണ്ടു ഭാഗത്തും വരകൾ ഒരുപോലെ ഇരിക്കുന്ന രീതിയിൽ പാറ്റേൺ ക്രമീകരിക്കുന്നതിന് പറയുന്ന പേര് സ്ട്രൈപ്ഡ് ലേഔട്ട്. വരകളുള്ള തുണികളിൽ മടക്കിൻ്റെ രണ്ടു ഭാഗത്തും വരകൾ ഒരുപോലെ ഇരിക്കുന്ന രീതിയിൽ പാറ്റേൺ ക്രമീകരിക്കുന്നതിന് സ്ട്രൈപ്ഡ് ലേഔട്ട് എന്ന് പറയും. Large plaid or check design ഉള്ള തുണിയിൽ രണ്ട് പാളികളിലെയും വരകൾ ചേർന്ന് വരത്തക്ക വിധത്തിൽ പാറ്റേൺ ലേ ചെയ്യുന്ന രീതി. Large plaid or check design ഉള്ള തുണിയിൽ രണ്ട് പാളികളിലെയും വരകൾ ചേർന്ന് വരത്തക്ക വിധത്തിൽ പാറ്റേൺ ലേ ചെയ്യുന്ന രീതിയാണ് പ്ലെയ്ഡ് ഡിസൈൻ ലേ.
ഒരു ദിശയിലേക്ക് മാത്രം ഡിസൈനുള്ള തുണികളിൽ ഒരേ ദിശയിലേക്ക് പാറ്റേൺ ക്രമീകരിക്കുന്നതിന് പറയുന്നത് വൺ വേ ഡിസൈൻ ലേ. ഒരു ദിശയിലേക്ക് മാത്രം ഡിസൈനുള്ള തുണികളിൽ ഒരേ ദിശയിലേക്ക് പാറ്റേൺ ക്രമീകരിക്കുന്നതിന് പറയുന്നത് വൺ വേ ഡിസൈൻ ലേ. വ്യവസായശാലകളിൽ ഒരു പാറ്റേണിൽ നിന്നും ഗ്രേഡിംഗ് നടത്തി അളവുകൾ തിരിച്ചറിയുന്നതിന് വേണ്ടി വിവിധ കളറിലോ നമ്പറിട്ടോ തുണികളെ അടുക്കുകളായി ക്രമീകരിക്കുന്ന രീതി. വ്യവസായശാലകളിൽ ഒരു പാറ്റേണിൽ നിന്നും ഗ്രേഡിംഗ് നടത്തി അളവുകൾ തിരിച്ചറിയുന്നതിന് വേണ്ടി വിവിധ കളറിലോ നമ്പറിട്ടോ തുണികളെ അടുക്കുകളായി ക്രമീകരിക്കുന്ന രീതി സ്റ്റെപ്ഡ് ലേഔട്ട്. Stepped layout. വ്യാവസായിക അടിസ്ഥാനത്തിൽ വസ്ത്രനിർമ്മാണം നടത്തുമ്പോൾ തുണി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ പാറ്റേൺ ക്രമീകരിച്ച് തുണി മുറിച്ചെടുക്കുന്ന രീതി മാർക്കർ പ്ലാൻ. വ്യാവസായിക അടിസ്ഥാനത്തിൽ വസ്ത്രനിർമ്മാണം നടത്തുമ്പോൾ തുണി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ പാറ്റേൺ ക്രമീകരിച്ച് വെട്ടുന്ന രീതിയാണ് മാർക്കർ പ്ലാൻ. മാർക്കർ എഫിഷ്യൻസിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: തുണിയുടെ സവിശേഷതകൾ, പാറ്റേൺ സവിശേഷതകൾ, ഗ്രെയിൻ ക്രമീകരണം. തുണിയുടെ സവിശേഷതകൾ, പാറ്റേൺ സവിശേഷതകൾ, ഗ്രെയിൻ ക്രമീകരണം എന്നിവയാണ് മാർക്കർ എഫിഷ്യൻസിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. മാർക്കർ എഫിഷ്യൻസി കണക്കാക്കുന്നത് എങ്ങനെ? മാർക്കർ പ്ലാനിലെ പാറ്റേണുകളുടെ വിസ്തീർണം ഹരിക്കണം മാർക്കർ പ്ലാനിന്റെ വിസ്തീർണം ഇൻറ്റു 100. മാർക്കർ പ്ലാനിലെ പാറ്റേണുകളുടെ വിസ്തീർണം ഡിവൈഡഡ് ബൈ മാർക്കർ പ്ലാനിന്റെ വിസ്തീർണം ഇൻറ്റു 100. വിരിച്ചിട്ട തുണിയിൽ പ്രത്യേക സൈസിനും സ്റ്റൈലിനും ഉള്ള വസ്ത്രത്തിന്റെ പാറ്റേൺ ക്രമീകരിച്ചിരിക്കുന്നത്. വിരിച്ചിട്ട തുണിയിൽ പ്രത്യേക സൈസിലും സ്റ്റൈലിലും ഉള്ള വസ്ത്രത്തിന്റെ പാറ്റേൺ ക്രമീകരിച്ചിരിക്കുന്നതിനെ പറയുന്നതാണ് മാർക്കർ.